ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
വാർത്തകൾ തുടർന്നു. തിരൂർ നഗരസഭാ പരിസരത്തെ അനധികൃതമായ തെരുവ് കച്ചവടത്തിന് പൂട്ടിട്ട് നഗരസഭ. അനധികൃത തെരുവ് കച്ചവടക്കാർ ആരോഗ്യ പ്രവർത്തകരും കൗൺസിലേഴ്സും ചേർന്ന് ഒഴിപ്പിച്ചു.
അങ്ങനെ കൊറേ
ഹലോ ഹലോ ഹലോ, ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേ ഞാനേ നിങ്ങളെ പറഞ്ഞു, നിങ്ങളെ സാധനം അവിടെ ഉണ്ടോ?
നിനക്ക് ചാക്കിലാക്കി തരാം.
നിങ്ങൾ അങ്ങോട്ട് വന്നേ, നിങ്ങളെ സാധനം അവിടെ ഉണ്ടോ?
അത് കെട്ടിത്തരാനില്ല.
ചാക്കിലായിക്കോ, ചാക്കിലായിക്കോ.
ചാക്കിലാക്കി തരാം.
നിങ്ങളെ സാധനം അവിടെ ഉണ്ടോ? നിങ്ങളെ സാധനം
നഷ്ടപ്പെടുന്നത് അങ്ങനെ കൊണ്ടാകില്ല, ചാക്കിലാക്കി തരാൻ. ഇത് പലതും
അത് അങ്ങോട്ട് കേട്ടിട്ടോട്ടെ. നിങ്ങളെ സാധനം അവിടെ ഇറക്കുന്ന അങ്ങോട്ട് പോരി.
പറ്റൂല പറ്റൂല പറ്റൂല.
പറ്റൂല, നിങ്ങളെ അറസ്റ്റ് ചെയ്യും.
ഞാൻ ചാക്കിലാക്കി തരാം.
എന്നാ വേണ്ടെന്ന് അങ്ങോട്ട് കേട്ടിട്ടോളി. ഇവിടെ എല്ലാവരും ചാക്കിലാക്കിട്ടോട്ടെ. വണ്ടി മൽക്കുന്ന ഞങ്ങൾ കൊടുക്കും കേട്ടോ. സാധനം നിങ്ങൾക്ക് അവിടെ വന്നാൽ കിട്ടും.
ആ ചാക്കിലാക്കി തരാൻ ഞാൻ
നിങ്ങൾ സാധനം അവിടെ വന്നാൽ കിട്ടും.
തിരൂർ നഗരസഭാ ബസ് സ്റ്റാൻഡിൽ അനധികൃതമായി തെരുവ് കച്ചവടം നടത്തുന്നവരെയാണ് ഒഴിപ്പിച്ചത്. ആരോഗ്യ പ്രവർത്തകരും കൗൺസിലർമാരും ചേർന്നാണ് തെരുവ് കച്ചവടം നടത്തിയവരെ ഒഴിപ്പിച്ചതും സാധനങ്ങൾ പിടിച്ചെടുത്തതും. കഴിഞ്ഞ ദിവസം നഗരസഭാ ഹാളിൽ വെച്ച് നടന്ന വെൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെരുവ് കച്ചവടക്കാരുടെ സാധനങ്ങൾ നഗരസഭ കൊണ്ടുപോയത്. ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിൽ കാൽനട യാത്രക്കാർക്ക് നടക്കാൻ കഴിയാത്ത രീതിയിലായിരുന്നു കച്ചവടം നടത്തിയിരുന്നത്. എന്നാൽ കാൽനട യാത്രക്കാർ പോകുന്ന വഴി അബദ്ധത്തിൽ തെരുവ് കച്ചവടക്കാരുടെ സാധനങ്ങൾ തട്ടിപ്പോയാൽ യാതൊരു ദയാദാർഷ്ട്യവും ഇല്ലാതെയാണ് യാത്രക്കാരോട് പെരുമാറുന്നതെന്നും നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ വ്യക്തമാക്കി.
നമ്മളുടെ തിരൂർ നഗരസഭ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇന്ന് കുറേ ആളുകളെ, തെരുവ് കച്ചവടം നടത്തുന്ന കുറേ ആളുകളെ നമ്മളുടെ ഹെൽത്തിലെ സ്റ്റാഫും കൗൺസിലേഴ്സും എല്ലാവരും കൂടി ചേർന്നിട്ട് അത് പിടിച്ചു കൊണ്ടു കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ നഗരസഭാ ഹാളിൽ വെച്ച് നടന്ന വെൻഡിങ് കമ്മിറ്റിയുടെ തീരുമാനം അതായിരുന്നു. അതായത് നിറയെ ഒരാളുകൾ തന്നെ വ്യത്യസ്ത ഐറ്റം സാധനങ്ങൾ ബസ് സ്റ്റാൻഡിൻ്റെ, ഇപ്പോൾ സ്കൂള് ഇന്നലെ സ്കൂള് തുറന്നതാണ്, ആയിരക്കണക്കിന് കുട്ടികൾ വന്നു പോകുന്ന ബസ് സ്റ്റാൻഡിൽ ഒരാൾക്ക് പോലും നടക്കാൻ പോലും വഴിയില്ലാത്ത വിധത്തിൽ സാധനങ്ങൾ പരത്തി വെച്ച് കച്ചവടം ചെയ്യുക എന്നത് വളരെയധികം വേദനാജനകമായൊരു കാര്യമായതുകൊണ്ട് തന്നെ, പിന്നെ അതുമല്ല കഴിഞ്ഞ വെൻഡിങ് കമ്മിറ്റിയുടെ തീരുമാനത്തിൽ ഇങ്ങനെ അനധികൃതമായിട്ട് ചെയ്യുന്ന ആളുകളെ പിടിച്ചെടുക്കാനുള്ള തീരുമാനം കൂടി നഗരസഭ എടുത്തിരുന്നു. പിന്നെ അത് വാർഡ് കൗൺസിലറുടെയും അതുപോലെ തന്നെ ആ പ്രദേശവാസികളുടെയൊക്കെ നിർദ്ദേശാനുസരണം, കാരണം നമുക്കറിയാം ഒരു പൊതു ബസ് സ്റ്റാൻഡ് ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്ഥലത്ത് യാതൊരുവിധ ദാക്ഷിണ്യം കാണിക്കാതെ പോകുന്ന വഴിയിലൊന്ന് തട്ടിയാൽ പോലും ആളുകളുടെ നേരെ ആക്രോശിച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്ന ഒരു ധാർഷ്ട്യപരമായ ഒരു നിലപാട് സ്വീകരിച്ചതിനെ തുടർന്നാണ് ഇന്ന് നഗരസഭ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ നടക്കാനുള്ള വഴിയിലൊന്നും വെച്ച് കച്ചവടം ചെയ്യാൻ ആരെയും അനുവദിക്കുന്നതല്ല എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
ഇവർക്കെതിരെ എന്തിനാ നടപടി എടുക്കാൻ പോകുന്നത്?
എന്തായാലും ഇപ്പോൾ ഇവർക്ക് ഇവരെ സംരക്ഷിക്കുക എന്നത് ഓരോ തെരുവ് കച്ചവടക്കാരെയും അല്ലെങ്കിൽ ഓരോ കുടുംബത്തിനെയും സംരക്ഷിക്കുക എന്ന നഗരസഭയുടെ ബാധ്യതയാണ്.
പറ.
അതുകൊണ്ട് തന്നെ അവർക്ക് പുതിയ I D card issue ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്, സ്വീകരിച്ചു വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇങ്ങനെ അനധികൃതമായി ചെയ്യുന്ന ഒന്നിനും നഗരസഭ കൂട്ടു നിൽക്കില്ല. കാരണം പൊതുജനങ്ങളുടെ താല്പര്യമാണ് നഗരസഭയ്ക്ക് വലുത്.